ഹലോ ഫ്രണ്ട്സ്, ഞാനും വിനയ് മച്ചാനും കണ്ണമാലിലൊന്ന് ചൈനീസ് വല വീശിയിട്ട് ഒറ്റ വീശിന് നാല് കിലോ പാലാങ്കണ്ണിയാണ്ടാ നമ്മുടെ വലയിൽ കയറിയത്. അപ്പോൾ നമ്മുടെ പാലാങ്കണ്ണി കൊടുത്തിട്ട് എത്ര രൂപ നമ്മുടെ കൈ കിട്ടി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ നമ്മ വല വീശി നമ്മുടെ വലയിൽ കയറിയ മീനെ കണ്ട പെടക്കണ പെടക്കലുണ്ട. ഇത് മൊത്തം പാലാങ്കണ്ണിയാണ്ടാ, അതും നാല് കിലോ പാലാങ്കണ്ണി. നമ്മുടെ ചൈനീസ് വല വീശിയിട്ട് ആദ്യമായിട്ടാണ്ടാ ഇത്രയും പാലാങ്കണ്ണിയൊക്കെ നമ്മുടെ വലയിൽ കയറുന്നത്. നമ്മ ഇതിന് മുമ്പും ഇവിടെ വന്ന് വല വീശിയിട്ടുണ്ട്, പാലാങ്കണ്ണി കിട്ടിയിട്ടുണ്ട്. ഇത്രയും പാലാങ്കണ്ണി കിട്ടിയിട്ടില്ല കേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള പാലാങ്കണ്ണിയാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. കുറച്ച് മുള്ള് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, രുചിയുടെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് വല വീശിയപ്പോൾ രണ്ട് ചെറുതിനോടെ കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയത് നാല് നാനൂറുണ്ടായി. അപ്പോൾ നമ്മുടെ ശിവൻചേറിൻ്റെ കടയിൽ ഇതേ കൊടുക്കാൻ കൊണ്ടുവന്നാക്കേണ്ട. അപ്പോൾ നമ്മുടെ ഇവിടെ പാലാങ്കണ്ണി കൊടുത്തോണ്ടിരിക്കുന്നത് എൺപത് രൂപ കാണ്ട. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ ടോട്ടൽ കിട്ടിയിട്ടാ നാല് കിലോത്തിന്. അപ്പോൾ നമ്മുടെ ചൈനീസ് വല ആറടി തൊട്ട് പത്തടി വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആറ് കിലോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതിലൊരു മെസ്സേജ് ഇതായി. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.